ഹലോ മച്ചാൻ, അപ്പോൾ എല്ലാവർക്കും എസ് ടെക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ അച്ഛൻ പറഞ്ഞ നമ്മുടെ വിഷു ആയതുകൊണ്ട് നമ്മുടെ ക്യാമറമാൻ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവനും കൂടിയിട്ടാണ് ഇന്നത്തെ പുതിയ വീഡിയോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അച്ഛന്മാരെ. അപ്പോൾ പുതിയൊരു വിഷു വരാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി വിഷു തന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് കടക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വെച്ചാൽ നമ്മുടെ ചെന്നൈയിലെ നമ്മൾ ഒരു ദിവസം ചെന്നൈ പോകുണ്ടായി, നമ്മുടെ ചേച്ചിയുടെ കൂടെ ചെന്നൈ പോകുണ്ടായി. അപ്പോൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു സ്പെഷ്യൽ ബിരിയാണി ചെന്നൈ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ളത് അവിടെ വെഡ്ഡിങ് സ്റ്റൈലിലാണ് അവിടെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉണ്ടാക്കുന്നത് അച്ഛന്മാരെ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നത് നമ്മുടെ ബസ്മതി റൈസ് എന്ന് പറഞ്ഞ റൈസാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു കഴുകിയെടുത്തതിന് ശേഷം ഒരു 30 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമുക്ക് അതിന്റെ ബാക്കി പരിപാടി നടക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. അപ്പോൾ അച്ഛന്മാരെ, ഇതാണ് നമ്മൾ 1 കിലോ അരിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ കുറവായതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ 1 കിലോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സാധനമാണ് നമ്മുടെ ബസ്മതി അരി എന്നുള്ള സാധനം. ഇതിന്റെ നമുക്ക് ഒരു കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളറും കിട്ടും, അതുപോലെ നമുക്ക് ഈ ഒരു വൈറ്റ് അരിയും കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ വെച്ച് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 30 മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കണ സാധനം. അപ്പോൾ നല്ല രീതിയിൽ ആദ്യം ഇത് കഴുകി വെക്കണം. അതിന് മുന്നേ ഇത് പറക്കാൻ എന്തെങ്കിലും വല്ല പുഴുവോ കാര്യങ്ങളോ എന്തെങ്കിലും വെച്ചാൽ ആദ്യം ഒന്ന് പറക്കിയിട്ട് ചെയ്യായിരിക്കും വളരെ നല്ലത്. അപ്പോൾ നമുക്ക് അതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പക്ഷേ നമ്മുടെ അരി നമ്മൾ കുതിർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേണ്ട പച്ചക്കറികൾ എന്തൊക്കെ, നമ്മുടെ മല്ലിച്ചപ്പ്, പുതിന, പിന്നെ നമ്മുടെ വലിയ ഉള്ളി, അതായത് സവാള എന്ന് വിളിക്കുന്ന സാധനം, പിന്നെ നമ്മുടെ 2-3 തക്കാളി, പിന്നെ 2 ചെറുനാരങ്ങ, ഒരു 3-4 പച്ചമുളക്, ഇത്രയും പച്ചക്കറികൾ മാത്രമാണ് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് പച്ചമുളക്. അപ്പോൾ അടുത്ത പരിപാടി വെച്ചാൽ നമുക്ക് ആ സോക്ക് ഇട്ട സമയം മുതൽ നമുക്ക് നമ്മുടെ പച്ചക്കറികൾ അരിഞ്ഞിട്ട് ഇതിനെ വൃത്തിയാക്കിയിട്ട് ഇതിലുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറി കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുനാരങ്ങ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ്, പുതിന, നമ്മുടെ പച്ചമുളക്, സവാള, തക്കാളി, പിന്നെ അടുത്തുകൊണ്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ്, അത് നമ്മൾ വേറെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്പ് കൂടെ ചൂടാൻ വെച്ചിട്ടുണ്ട്. ചെമ്പ് ചൂടാൻ ശേഷം നമ്മുടെ വെള്ളം, നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളമാണിത്. കുറച്ച് നമ്മൾ വെള്ളം ആദ്യം ഒഴിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വെള്ളം തിളക്കണേക്കാൾ മുന്നേ നമുക്ക് ഉപ്പിടാം ആദ്യം. നമ്മുടെ ചോറ് വേവാനായിട്ടുള്ള ഉപ്പ് ഇതിലേക്കിടാം ആദ്യം. എന്നിട്ട് ഒന്നുകൂടി തിളച്ചതിന് ശേഷം നമ്മുടെ അരി ഇതിലേക്ക് കൊണ്ടുവന്നിടാം. അപ്പോൾ പക്ഷെ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കുതിർത്തി വെച്ചിട്ടുള്ള നമ്മുടെ അരി ഇതിടാം. ഈ അരിയുടെ വേവ് അതിൽ ഹാഫ് വേവ് നമുക്കിത് പാടുള്ളൂ.
പക്ഷേ നമ്മുടെ ചോറ് ഇവിടെ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം കോരി മാറ്റാം. ചോറ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ നമ്മുടെ ചെമ്പ് ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആദ്യം നമ്മുടെ 1/2 kg നെയ്യ് ഒഴിക്കുകയാണ്. അപ്പോൾ ആദ്യം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. മസാല കൂട്ടുന്ന ഇല, പിന്നെ നമ്മുടെ ജീരകം കാര്യങ്ങളൊക്കെ പട്ടയും ഗ്രാമ്പു ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നിത് വഴറ്റുക. ഇനി നമ്മുടെ സവാള ഇതിലേക്ക് ഇടുക കുറച്ച്. നമ്മൾ സവാള ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇത് വഴന്ന് വരുന്ന രീതിയിൽ ഇളക്കി ഉണ്ടാക്കുക. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നമ്മുടെ പച്ചമുളക് ആദ്യം ഇടുക. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, ഈ സാധനം ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കുക. ഇതിലേക്ക് നമ്മുടെ തക്കാളി കൂടി നമ്മൾ ഇടുക. ഈ തക്കാളി കൊണ്ട് ഉടഞ്ഞ പരുവ് എത്തുന്ന സമയം വരെ ഇളക്കി കൊടുക്കുക. പക്ഷെ നമ്മുടെ നല്ല ഇതൊക്കെ നല്ല ഇത് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ കാശ്മീരി മുളകും പൊടി നമുക്ക് കുറച്ചിടുക. പിന്നെ വേണ്ടത് നമ്മുടെ ഇതൊന്നു മിക്സ് ആക്കിയ ശേഷം ഇതിൻ്റെ കളറും കൂടി നമ്മൾ നോക്കണം. ഏകദേശം ആ കളർ മതി നമുക്ക് എന്തായാലും. ഇനി അടുത്തായിട്ട് നമ്മുടെ ഈ ഒരു പാത്രത്തിൽ തൈര് നമ്മൾ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ അതിന് കറക്റ്റായിട്ട് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെറുനാരങ്ങ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അത്രയും മതി. ഇനി ഒന്നും കൂടി നൈസായിട്ടൊന്ന് സെറ്റ് ആവണത്. അപ്പോൾ തീയും ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം, തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ വെച്ചാൽ നമ്മുടെ മസാലയ്ക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കടന്നിട്ട് ഇനി ഒരു ചിക്കൻ നമുക്കൊരു 50% നമുക്ക് ചിക്കനും ഇതിൽ വെന്ത് കിട്ടണം. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു പകുതിയിൽ കൂടുതൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട്. ഇനി അടുത്ത പറ്റുന്ന വെച്ചാൽ നമ്മുടെ ചോറ് ഇതിലേക്ക് ഇടണം ആദ്യം. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. പക്ഷെ ഇപ്പോൾ നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഈ ഒരു ഇതിനേക്കാളും കുറച്ചുകൂടി കളർ വരും. പക്ഷെ നമ്മൾ കളർ അത്ര കൂടുതൽ ഇടാത്തതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം. ഇനി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് പരത്തിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാനായിരിക്കും. പക്ഷേ അതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് അടച്ച ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒരു 10-20 മിനിറ്റ് നമുക്കൊന്ന് കുക്കാവണം. അപ്പോൾ പക്ഷേ നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒരുവിധം വലിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ തീയും ഒന്ന് കുറച്ച് ഒരുവിധം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത വേണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്യണം. തീ ഇപ്പോൾ പറ്റ കുറഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ തീയില്ല. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ നമ്മുടെ മൂടി വെക്കുക.
ഇനി ഇങ്ങനെ ഒരു കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ അച്ഛന്മാരെ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ ഫോയിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് തുറക്കാം. ഇനിയിപ്പോൾ ഇതിപ്പോൾ തീ ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഫോയിൽ പേപ്പർ ഒഴിവാക്കാം. ഐസ് സാധനം റെഡി ആയിട്ട് നോക്കളെ. ഓ, അപ്പോൾ ഇതാണ് നമ്മുടെ ചെന്നൈ ബിരിയാണി. ഇത് കുറച്ചുകൂടി നമുക്ക് കുറച്ച് നേരം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലത്തെ നല്ലൊരു സെറ്റായിട്ട് കിട്ടും. ഇതിലത്തെ വെള്ളം ഒന്നുകൊണ്ട് വലിഞ്ഞു കഴിഞ്ഞാൽ. നമുക്കത് സെർവ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. പക്ഷേ നമ്മൾ ഇതാ നമ്മൾ പ്ലേറ്റിൽ സെർവ് ചെയ്തിട്ടുണ്ട്. ഒരു പപ്പടം, പിന്നെ നമ്മുടെ കച്ചമ്പർ, പിന്നെ നമ്മൾ ബിരിയാണി കൂടെ വെച്ചിട്ടുള്ളത്. അച്ചാറിന്റെ കുറവുണ്ട്, അത് വിഷയമാക്കണില്ല. അപ്പോൾ ഇത് ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണ അമ്മേനാണ് ടെസ്റ്റ് ചെയ്യാൻ വിളിക്കുന്നത് അച്ഛന്മാരെ. നമുക്ക് അമ്മേനെ വിളിക്കാം. ശരി, അമ്മ എത്തിയിട്ടുണ്ട്. ഇനി ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക.
നല്ല രസമുണ്ട് കേട്ടോ കണ്ണാ.
എന്തെങ്കിലും കൂടുതൽ കുറവുണ്ടൊക്കെ പറയ്.
ചിക്കൻ വെന്തുണ്ട്, നല്ല വെന്തുണ്ട്.
പപ്പടം കൂട്ടിയിട്ട് കഴിക്കേ.
കുറവുകളൊന്നുമില്ല, നന്നായിട്ടുണ്ട്.
അപ്പോൾ അച്ഛന്മാരെ, നമ്മൾ ചെന്നൈ പോയപ്പോഴാണ് നമ്മൾ ഈ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കിയപ്പോഴും ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അമ്മേനെ കൊണ്ടൊന്ന് കഴിപ്പിച്ച് നോക്കിയത്. സംഭവം ഇത് കഴിച്ചാൽ നല്ല ഉഷാർ സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കുക വീട്ടിൽ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ it's me Swathi signing off.